കോളേജിലെയും ക്രിസ്മസ് ആഘോഷം ഓണൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എങ്ങനെ അതിനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ അല്ലെ നല്ലൊരു ചോദ്യമാണ് ശരിക്കൊരു ഒരു പ്രശ്നം വരുന്നൊരു വിഷയമാണത് കാരണം അവര് നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷൻ വെച്ചാൽ റമൽനാഥിലൊക്കെ ഇഫ്താർ പാർട്ടിക്ക് ഒരു വരുന്നുണ്ട് അല്ലെങ്കിൽ നമ്മൾ റബ്യ ലെവലിൽ എന്തെങ്കിലും വെച്ചാൽ അവർ വരുന്നുണ്ട് നമ്മുടെ ഭയങ്കര സഹകരണ പെരുന്നാൾക്ക് അവര് നമ്മള് സ്വീറ്റ്സൊക്കെ തരുന്നുണ്ട് നമ്മൾ അവരോട് അങ്ങോട്ട് അങ്ങോട്ടാവണ്ടേ എന്നൊരു ചോദ്യം വളരെ നല്ല ചോദ്യമാണ് ഇവിടെ വിഷയം നമുക്കത് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റില്ലെന്ന നമുക്ക് ഓണവും ക്രിസ്മസും മറ്റു മതങ്ങളുടെ ഫെസ്റ്റിവിറ്റീസ് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പാടുള്ളതല്ല അത് ഡിപ്ലോമാറ്റിക്കായിട്ട് ചെയ്യണമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് റബി ലവൽ ആയിക്കഴിഞ്ഞപ്പോ അല്ലെ പ്രബി ലോവലിന് നമ്മളൊരു പിരിവേറ്റൊക്കെ ചെന്നാൽ കടക്കാർ എല്ലാ ഹിന്ദുക്കളും എല്ലാ ജാതിക്കാരും പൈസ വരുന്നുണ്ട് അപ്പൊ അവരമ്പലത്തിന്റെ പൂര നടക്കുമ്പോൾ വരും അപ്പൊ നമ്മൾ എന്താ ചെയ്യുക കൊടുക്കാൻ പറ്റൂടെ പറഞ്ഞു പറയാൻ പറ്റൂല്ലോ അവിടെ ഒരു കമ്മ്യൂണൽ റൈറ്റ്സ് വരെ സംഭവിച്ചേക്കാം അപ്പൊ നമ്മൾ എന്താ ചെയ്യാം ഒന്ന് ഡിപ്ലോമാറ്റിക് ആയിട്ട് പ്രവർത്തിക്കുക എന്ന് പറയില്ലേ പൂരത്തിന് പിരിവിന് വരുന്ന ആളോട് നമ്മൾ എന്താ പറയാ പിന്നെ ചങ്ങാൻ പറഞ്ഞിട്ട് പിരി ഒന്നാത്തേക്ക് വരും സ്വകാര്യം പറയേണ്ടത് എന്താണെന്ന് വരുക പിന്നെ പൂരത്തിന് പലരും കൊടുക്കും ഇതേ നിനക്ക് ചായ പിടിക്കാനായിട്ടോ അമ്പത് രൂപയു പിടിച്ചു ഇതായി കൂട്ടാണ്ടാവും ഓന് ഭയങ്കര സന്തോഷമുണ്ടാവുള്ളൂ നിങ്ങൾ പൂരത്തെ സഹായിച്ചിട്ടില്ല ആ വ്യക്തിയെ സഹായിച്ചത് എന്നാ പൈസ കൊടുത്തോ കൊടുത്തു എല്ലാവരും പത്ത് രൂപയ്ക്ക് എടുത്തോ ഇട്ടോ എന്ന് പറഞ്ഞു അഞ്ചാളോട് മതി പോലെ ഹാപ്പി ആയി പോയി ഇങ്ങനെ നമ്മൾ അതിനെ ഡൈവേർട്ട് ചെയ്യണം ഞാൻ തരൂല അത് വേണ്ട നമ്മോട് അങ്ങനെയല്ല ലീവി പഠിപ്പിച്ചത് സ്വല്ലാം സ്നേഹം കൊടുത്ത് മനുഷ്യർക്ക് ഹിജായത്തിന്റെ വഴി കാണിച്ചു കൊടുക്കണം നമ്മൾ എൺഫിന്റെ ആളുകളല്ല ചിലർക്ക് അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങളല്ലാതെ വക്കിലോരൊക്കെ ഇസ്ലാമിന്റെ വാർത്ത ഓല അല്ലാത്ത പോലൊക്കെ മുജാഹിദും ബാക്കിയുള്ള ഇസ്ലാമിന്റെ വാർത്ത ഇങ്ങനെയൊക്കെ റിജിഡ് മെന്റാലിറ്റി ഉള്ള കാലമാണ് മനസ്സും കിട്ടും കിട്ടും കൂരി ഇനി ഇനി അവിടെ ഒന്നും സ്ഥലമല്ല ആകളിടുങ്ങിക്കണം അങ്ങനെ ആ ഒരു തന്നാണ് അപ്പൊ ഒരു ക്രിസ്മസ് ആഘോഷം നടക്കാൻ അതിൽ നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല അപ്പൊ ഓണസദ്യ നടക്കാണ് കേക്ക് വേഗം ചെന്നിട്ടൊരു മുട്ടായി വായിക്കിട്ടിട്ട് പോവുക പിന്നെ ഇപ്പൊ തിന്നിട്ടുള്ളൂ മുട്ടായി മധുരം ഇങ്ങനെ നിന്നാ വയ്യാതുകൊണ്ടാണ് വെച്ചിട്ടില്ല ഉദാഹരണം പറയാ ഒരു മുട്ടയെ കഴിക്കാതെ പോയി നോണ പറയണ്ടേ നോണ പറയാൻ പാടില്ല നമ്മളത് പറഞ്ഞരൂല്ല നോണ പറഞ്ഞ പോലീനക്ക് വളരെ ആൾക്കാരുണ്ട് നിങ്ങൾ ഒന്നിന്റെ ആൾക്കാരല്ല എന്നൊക്കെ ആദ്യമൊന്നും പറയേണ്ട പിന്നാണ് തിരുവാടത്താനേ അപ്പൊ നമുക്കത് പറ്റൂല നമ്മൾ എന്ത് ചെയ്യണം നമ്മൾ ഇസ്ലാമിന്റെ ഹക്കായ വഴിയിൽ നിൽക്കാണ് സത്യം പറഞ്ഞിട്ട് തന്നെ എന്ത് ചെയ്യാം നമ്മൾ അതിന്ന് ട്രിക്കിലൂടെ ഒഴിഞ്ഞു മാറണം അത് നിങ്ങൾക്ക് ഇനി പറഞ്ഞിരേണ്ട ആവശ്യമില്ലല്ലോ എങ്ങനെയാണെന്ന് നമുക്കത് ലൈവ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല